News 16 Kerala.
Gaza സിറ്റിയിൽ അതിരൂക്ഷ ആക്രമണത്തിന് ഇസ്രയേൽ നീക്കം, ഉടൻ ഒഴിയണമെന്ന് ഭീഷണി. ഫലസ്തീനികളെ പൂർണ്ണമായും കൊന്നു തീർക്കാൻ പദ്ധതിയിട്ട് ഇസ്രയേൽ. ഗാസ സിറ്റിയിലെ താമസക്കാരോട് ഉടൻ ദക്ഷിണ ഭാഗത്തേക്ക് ഹ്യൂമാനിറ്റേറിയൻ സോണിലേക്ക് മാറണമെന്ന് ഇസ്രയേൽ സേന ഭീഷണി മുഴക്കി. ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കത്തിന് മുന്നോടിയാണ് അന്ത്യശാസനം. അൽ മവാസിലെ ഹ്യൂമാനിറ്റേറിയൻ സോണിലേക്ക് മാറണമെന്നാണ് ഇസ്രയേൽ സൈനിക വക്താവ് അവിചയ് അദ്രി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നൽകിയ സന്ദേശത്തിൽ പറയുന്നത്. നിലവിൽ വ്യോമാക്രമണം തുടരുന്ന ഗാസയിൽ വരും മണിക്കൂറുകളിൽ കരയാക്രമണം ഉൾപ്പെടെ കൂടുതൽ ശക്തമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കടുത്ത ആക്രമണം അപ്രതീക്ഷിതമായിരിക്കുമെന്നാണ് സൂചന. ആക്രമണം മുൻകൂട്ടി പ്രഖ്യാപിക്കില്ലെന്ന് ഒരു അധിനിവേശ സൈനിക വക്താവ് വെളിപ്പെടുത്തി. മാനുഷിക മേഖലയിൽ ഭക്ഷണം, മരുന്ന്, ടെന്റുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഫീൽഡ് ആശുപത്രികൾ, ജല പൈപ്പ് ലൈനുകൾ എന്നിവയുണ്ടെന്നാണ് ഇസ്രയേൽ സേനയുടെ പ്രസ്താവനയിൽ അറിയിപ്പുള്ളത്. എന്നാൽ പട്ടിണി മരണം ഇന്നും പലയിടത്തും നടന്നു. മിക്കയിടങ്ങളിലും വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ ഗാസക്കാർ ദുരിതത്തിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസ സിറ്റിയിലും പരിസരത്തുമായി 10 ലക്ഷത്തോളം ആളുകളുണ്ട്. പ്രദേശം പിടിച്ചെടുക്കാനുള്ള പദ്ധതികളുമായി ഇസ്രയേൽ മുന്നോട്ടു പോയാൽ വൻ ദുരന്തം ഉണ്ടാകുമെന്ന് യുഎൻ മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദമുണ്ടെങ്കിലും പിൻവാങ്ങാൻ ഇസ്രയേൽ തയ്യാറാകുന്നില്ല. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.